തെക്കൻ കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം നിന്ന് ഉമേഷ് ബാലകൃഷ്ണൻ കാലാവസ്ഥയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് ഉമേഷ്, വിവരങ്ങൾ.
Good morning SKN. ഇന്നു മുതൽ തെക്കൻ കേരളത്തിൽ മഴ വീണ്ടും സജീവമാവുകയാണ്. താരതമ്യേന ഇന്ന് ഇപ്പോൾ തെക്കൻ കേരളത്തിൽ തെക്കൻ ന്യൂനമർദ്ദം ചെറിയ രീതിയിൽ മഴ സജീവമായി കുറയുന്നുണ്ട്. പക്ഷേ തെക്കൻ കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ നേരിയ രീതിയിൽ മഴ ലഭിക്കാൻ സാധ്യതയുള്ളതായി പറയുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച ഈ മൂന്ന് ജില്ലകളിലും 115 മില്ലിമീറ്റർ വരെ മഴ 24 മണിക്കൂർ ലഭിക്കാനാണ് സാധ്യത. മലയോര മേഖലയിലാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യത. പക്ഷേ തീരദേശ മേഖലയിൽ കാര്യമായ മഴ ഉണ്ടാകുമെന്നുള്ള പ്രഡിക്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് മറ്റ് നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ വിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. അതേസമയം അല്പം മുൻപ് വന്ന നൗകാസ്റ്റ് പ്രകാരം തെക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് അടുത്ത 3 മണിക്കൂർ സാധ്യതയുണ്ട്. ഏതായാലും ഈ മഴ നാളെയും തുടരും. നാളെ പത്തനംതിട്ട ഒഴികെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെ ഈ 3 ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ദിവസം മഴ മാറി നിൽക്കും. അടുത്ത ആഴ്ചയോടുകൂടി വീണ്ടും മഴ സജീവമാകാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.